ചാലിയാർ പുഴയോരങ്ങൾ തീരങ്ങളിൽ അതിശക്തമായ തെരച്ചിൽ ഇന്ന് ഇന്ന് പുരോഗമിക്കുന്നു. കാര്യം അവിടെ അവിടെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന മൃതശരീരങ്ങളും മൃതശരീരങ്ങളുടെ ഭാഗങ്ങളും കിട്ടുന്ന പശ്ചാത്തലത്തിലാണ് കൂടുതൽ നാൽപ്പത് കിലോമീറ്റർ അല്ല അതിൻ്റെ ചുറ്റളവിൽ കൂടുതൽ ചുറ്റളവിലേക്ക് ആ പരിശോധന അവിടെ വ്യാപിപ്പിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി കോഴിക്കോട് ജില്ലയിലെ ചാലിയാർ പുഴയുടെ തീരത്തും ഊർജിതമാണ് തെരച്ചിൽ. ബോട്ടുകൾ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മണന്തലക്കടവ്, അറപ്പുഴക്കടവ് എന്നിവിടങ്ങളിൽ നിന്ന് മൃതദേഹവും ശരീരഭാഗങ്ങളും കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ തെരച്ചിൽ ഊർജിതമാക്കിയത്. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട്. സമീർ, ഇപ്പോൾ ഏത് ഭാഗത്താണ് പരിശോധന? പുഴയോരങ്ങളിൽ, വനപ്രദേശങ്ങളിൽ എത്രത്തോളം ഊർജിതമായി ആ പരിശോധനയുണ്ട് സമീർ?
ഹാഷ്മി, മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തിരച്ചിൽ വ്യാപകമാക്കിയിരിക്കുകയാണ്. പോലീസിന്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിലാണ് പരിശോധന വ്യാപകമാക്കിയിരിക്കുന്നത്. ചാലിയാറിന്റെ ഇരു വശത്തുമുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഒപ്പം തന്നെ ഈ ഭാഗങ്ങളിലുള്ള കുറ്റിച്ചെടികൾ, അതുപോലെ തന്നെ ഉൾവനങ്ങളിലേക്ക് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങൾ, ആ പ്രദേശങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശദമായിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. കൂളിമാട് പാലം, അതുപോലെ തന്നെ എളമരം പാലം, ഇതിന്റെ താഴ്ഭാഗത്തുള്ള പരിശോധനയാണ് കാണുന്നത്. ബോട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. മാവൂർ പോലീസ്, അതുപോലെ തന്നെ പന്തീരങ്കാവ് പോലീസ്, മുക്കം പോലീസ്, വാഴക്കാട് പോലീസ് എന്നിവർ സംയുക്തമായാണ് ഈ പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനയായിട്ടുള്ള ടി ഡി ആർ എഫിന്റെ അംഗങ്ങളും ഈ പരിശോധനയുടെ ഭാഗമാകുന്നു. നല്ല ഒഴുക്കുണ്ട് എന്നുള്ള ചാലിയാറിനെ സംബന്ധിച്ച് ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്നിരുന്നാലും വിദഗ്ധരുടെ കൂടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മുങ്ങൽ വിദഗ്ധരുടെ സാന്നിധ്യം കൂടി ഉറപ്പാക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ മുങ്ങൽ വിദഗ്ധരെ കൂടി വൈകാതെ തന്നെ ഈ ഭാഗത്തേക്ക് എത്തിക്കും. അതിനുശേഷം വിശദമായിട്ടുള്ള ആഴത്തിലേക്കുള്ള പരിശോധന വേണമെങ്കിൽ അത്തരം നടപടികൾ കൂടി സ്വീകരിക്കും എന്നാണ് പോലീസ് പോലീസിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് മണന്തലക്കടവ് ഭാഗത്തു നിന്ന് പത്ത് വയസ്സുകാരുടെ മൃതദേഹം ലഭിച്ചത്. കൂടാതെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് അറപ്പുഴ കടവിൽ നിന്ന് ഒരു പുരുഷന്റെ കാൽ ഭാഗം മാത്രമാണ് ലഭിച്ചത്. ഇത്തരത്തിൽ ഈ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറ്റെവിടെയെങ്കിലൊക്കെ ഉണ്ടാകും എന്ന് അറിയാം. അത് എവിടെയാണ് എന്ന് ഒരു ധാരണയുമില്ല. അത്തരം ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഈ ഇതിന്റെ താഴ്ഭാഗത്ത് വാഴക്കാട് പോലീസിന്റെ സേനയുണ്ട്. അതുപോലെ മുകൾ ഭാഗത്തായിക്കൊണ്ട് പന്തീരങ്കാവ് പോലീസിന്റെ സേനയുണ്ട്. ഇങ്ങനെ വിശദമായിട്ടുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. ഇത് ഈ പരിശോധനാ വേളയിൽ ഏതെങ്കിലും
അല്ല സമീർ, ഈ പന്തീരാങ്കാവ് എന്ന് പറയുന്നതൊക്കെ ഈ ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് നമുക്കൊരു ആ മേഖല സുഹൃത്ത് പറഞ്ഞത് ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് നൂറിലധികം കിലോമീറ്റർ ദൂരം അങ്ങോട്ടേക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്ര അതിനിടയിൽ മൂന്ന് റെഗുലേറ്റർ കം ബ്രിഡ്ജുണ്ട്. അതൊക്കെ അതൊക്കെ കടന്ന് ഈ മേഖലയിലേക്കൊക്കെ ശരീരഭാഗങ്ങൾ കടന്നു വരുമ്പോൾ കൂടുതൽ മേഖലകളിൽ ഇത് പരന്നിരിക്കാനുള്ള അല്ലെങ്കിൽ കൂടുതൽ മേഖലകളിൽ ഈ ശരീരഭാഗങ്ങളും ശരീരവും കണ്ടെത്താനുള്ള ഒരു പോസിബിലിറ്റി കാണുന്നുണ്ടോ ദൗത്യസംഘം? ആ അർത്ഥത്തിലുള്ള തെരച്ചിലുണ്ടോ സമീർ?
തീർച്ചയായും അത്തരം സാധ്യത കൂടി പോലീസ് കണക്കിലാക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരം വിശദമായിട്ടുള്ള ഒരു പരിശോധനയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ അപകടം നടന്ന്, അതായത് ദുരന്തം നടന്ന് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ നിലമ്പൂരിലേക്ക് മലമ്പൂർ മലപ്പുറം നിലമ്പൂരിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം. അപ്പോൾ എത്രമാത്രം വേഗതയിലാണ്, എത്ര കിലോമീറ്റർ വേഗതയിലാണ് ആ ഒഴുക്ക് എന്നുള്ളത് നമുക്ക് പ്രവചനാതീതമാണ്. ആ ഒരു സാഹചര്യത്തിൽ പലയിടങ്ങളിലായിക്കൊണ്ട് ഛിന്ന ഭിന്നമായിക്കൊണ്ട് പല ഭാഗങ്ങളായിക്കൊണ്ട് മനുഷ്യ ശരീരങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യം. അതുപോലെ തന്നെ നൂറ്റി എഴുപതിലധികം മൃതദേഹങ്ങൾ മലപ്പുറത്തുനിന്ന് കണ്ടെടുക്കുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ഒരു മൃതദേഹവും കൂടാതെ ഒരു കാൽഭാഗവും കണ്ടെടുക്കുന്നു. ഇത്തരത്തിൽ പലയിടങ്ങളിലായിക്കൊണ്ട് ചിന്നിച്ചെതിരിയ സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ കുത്തൊഴുക്കിൽ ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് മൃതദേഹങ്ങൾ ചെന്നടിയാൻ സാധ്യതയുണ്ട് എന്നത് വിശദമായിക്കൊണ്ട് പരിശോധിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ വിശദമായിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോട് കൂടെ, അതായത് കൃത്യമായിട്ടുള്ള ഭാഗങ്ങൾ ഓരോ പോലീസ് സ്റ്റേഷന്റെയും പരിധി നിശ്ചയിച്ചുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. പന്തീരങ്കാവ് പോലീസിന്റെയും മാവൂർ പോലീസിന്റെയും മുക്കം പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ആണ് ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന. താഴ്ഭാഗത്തായി ആണെങ്കിൽ വാഴക്കാട് പോലീസിന്റെ പരിധിയാണ് ആ ഭാഗത്ത്, അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയുമുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ കൂടെ സഹായം തേടിയിട്ടുണ്ട്. ബോട്ട് അതുപോലെ തന്നെ തോണി എന്നിവ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഭാഗങ്ങളും ഈ അരികു ഭാഗങ്ങളിൽ ചേർന്ന് പുല്ലുകളിലൊക്കെ തന്നെ അതുപോലെ കുറ്റിച്ചെടികളിലൊക്കെ തന്നെ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടി വിശദമായിക്കൊണ്ട് പരിശോധിക്കുക, ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ മുൻനിർത്തി.
അങ്ങനെ പരിശോധിച്ചാൽ മതിയാവുള്ള കാര്യം. കൂടുതൽ സ്ഥലങ്ങളിൽ ഒരുപാട് ദൂരം എൺപത്താറും നൂറും കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ശരീരങ്ങളും ശരീരഭാഗങ്ങളും കിട്ടുന്ന പശ്ചാത്തലത്തിൽ അത്തരത്തിലുള്ള സാധ്യതകൾ കൂടി എന്തായാലും പരിശോധിക്കുന്നത് മാത്രമല്ല, കുറേയധികം വന മേഖല ഈ പുഴ ഒഴുകി വരുന്നുണ്ട്. ആ വനമേഖലയിൽ അധികം മനുഷ്യ അധികം അങ്ങോട്ട് ആൾക്കാർ പോകാത്ത സ്ഥലമാണ്. അപ്പോൾ ആ വനമേഖലയിൽ കൂടി ഈ പരിശോധന ഊർജിതമാക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ഒരു പ്രേക്ഷകർ നേരത്തെ പറഞ്ഞതുപോലെ ഹെലികോപ്റ്റർ മുഖാന്തരം ഒരു തെരച്ചിൽ നടത്താം. കാര്യം ഈ വനമേഖലയിലെങ്ങാനും ആളുകൾ ജീവനോടെ ബാക്കിയുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അതിൻ പ്രകാരമുള്ള തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ് വ്യോമ നിരീക്ഷണം. അത് ഈ വനമേഖലയിലൊക്കെ വ്യോമ നിരീക്ഷണം നടക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും മഴയുണ്ട്. അത് കൊച്ചിയിൽ ഇപ്പോൾ പെരുമഴ പെയ്യുകയാണ്. നമുക്കിവിടെ ഫ്ലോറിൽ നിൽക്കുമ്പോൾ കേൾക്കാം പുറത്ത് പെയ്യുന്ന മഴയുടെ വലിയ ഹുങ്കാരം. ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും വലിയ മഴയും വലിയ കാറ്റൊക്കെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ജാഗ്രതയോടെ ഇരിക്കണം.